ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തിൻറെ നനവുള്ള ഒത്തിരി നന്മകൾ സംഭവിക്കുന്നുണ്ട് ഓരോ ദിവസവും നമുക്ക് ചുറ്റും. തണുപ്പല്ലേ, എന്റെ പൊതിച്ചോറ് കഴിക്കുന്ന ഒരു കുടുംബത്തിനെങ്കിലും രണ്ട് ദിവസം പഞ്ചസാരയും തേയിലയും മേടിച്ച് ചായ കുടിക്കാൻ ഇതിരിക്കട്ടെ എന്ന് മാത്രമാണ് കരുതിയത്. Chellaanam ത്ത് കടൽ കെടുതിയിലായവർക്കായി പൊതിച്ചോറിൽ നൂറ് രൂപ വച്ച കുമ്പളങ്ങിയിലെ Mary Sebastian എന്ന അമ്മയുടെ വാക്കുകളായിരുന്നത്. വേദനകളിലൂടെയും യാതനകളിലൂടെയും ഓരോ ദിനം കടന്നു പോകുന്നുവെങ്കിലും അതൊന്നും കാര്യമാക്കാതെ തന്റെ ഇല്ലായ്മയിൽ നിന്നും നൽകിയ നൂറ് രൂപ നോട്ടിന് കോടികളുടെ മൂല്യമുണ്ട്. വാർത്തയിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ അമ്മയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് നമ്മുടെ കണ്ണുകൾ നിറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാവരുടെയും ഉള്ളിൽ ഈ സ്നേഹത്തിൻ്റെ നന്മയുടെ നനവുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ.
ഈ എൻ്റെ ഒരു പൊതിച്ചോറ് കിട്ടണേല് ആർക്കെങ്കിലും പഞ്ചസാര ചായപ്പൊടിയെങ്കിലും മേടിച്ച് അവർക്ക് ഒരു നേരം തിളപ്പിച്ച് കുടിക്കാൻ, അപ്പോൾ രണ്ട് ദിവസത്തെങ്കിലും അത് ഉണ്ടാവുമല്ലോ എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ആ നൂറ് രൂപ പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞ് വെച്ചത്.
നമ്മൾ ഹൃദയപൂർവ്വം ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തിയും നമ്മൾ ഭൂമിയിലും സ്വർഗത്തിലും കരുതി വയ്ക്കുന്ന നിക്ഷേപമാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നെങ്കിലും പല മടങ്ങായി അത് നമ്മളെ തേടിയെത്തും, പല രൂപത്തിൽ, പല ഭാവത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരിലൂടെ. ഇതുപോലെ തന്നെയാണ് ഒരു മാസം മുമ്പ് സുപ്രിയ എന്ന സെയിൽസ് ഗേളിലൂടെ കണ്ട നന്മ പ്രവൃത്തിയും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. മനുഷ്യർ മറ്റു മനുഷ്യരെ ഭയക്കുന്ന ഈ കോവിഡ് കാലത്ത് അന്ധനായ ഒരു വൃദ്ധനെ K S R T C ബസ്സിൽ പുറകെ ഓടിപ്പോയി കൈപിടിച്ച് കയറ്റിയ ദൃശ്യം നമ്മളാരും പെട്ടെന്നൊന്നും മറക്കാൻ സാധ്യതയില്ല. അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പിന്നീട് നമ്മൾ വായിച്ചത് ആ നന്മയുടെ വീഡിയോ കണ്ട ജോയി ആലൂക്കാസ് സ്ഥാപനത്തിൻ്റെ ഉടമ സുപ്രിയയ്ക്കും കുടുംബത്തിനും ഒരു വീട് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത നല്ല വാർത്തയാണ്. ആരും കാണാത്ത ഈ നന്മയുടെ ദൃശ്യങ്ങൾ നമ്മളോട് പങ്കുവച്ച മനുഷ്യനും പൊതിയിൽ ഒളിപ്പിച്ചിരുന്ന കരുതലിൻ്റെ നൂറ് രൂപ നോട്ട് പുറത്തു കാട്ടിയ മനുഷ്യനും നന്മയുടെ പ്രതീകങ്ങൾ തന്നെയാണ്. എൻ്റെ അപ്പൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് പറയാറുള്ള ഒരു തമിഴ് ചൊല്ലുണ്ട്, മക്കളെ ധർമ്മം തലകാക്കും, തക്ക സമയത്ത് ഉയിർകാക്കും. അക്ഷരം പ്രതി ശരിയാണ്. അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാനും ചില സാഹചര്യങ്ങളിൽ നമ്മുടെ ജീവനെ തന്നെ കാക്കാനും നമ്മുടെ നിസ്വാർത്ഥ ദാനധർമ്മത്തിന് കഴിയും. എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതത്തിലും സമൂഹം വിലമതിക്കുന്നത് നാം നേടിയ, ഒരുപക്ഷെ നാം നേടിയ അംഗീകാരങ്ങളോ പ്രശസ്തിയോ സമ്പത്തിനേക്കാളുമൊക്കെ ഉപരി നമ്മൾ ചെയ്യുന്ന ഓരോരോ നന്മ പ്രവൃത്തികളായിരിക്കും. അതായിരിക്കും നമ്മൾ ഭൂമിയിൽ അവശേഷിച്ചിട്ട് പോകുന്നത്. നമ്മുടെ പുണ്യപ്രവൃത്തികൾ നമ്മുടെ കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റുള്ളവരിലും ഒഴുകട്ടെ. നമ്മുടെ ചുറ്റുമുള്ളവരിൽ നമ്മുടെ കണ്ണുകളെ നമുക്ക് ഓടിച്ചു നോക്കാം. അർഹിക്കുന്ന സഹജീവികൾക്ക് നമുക്ക് കഴിയുന്ന വിധത്തിൽ ഒരിറ്റ് സഹായം ഉറപ്പിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ മൂല്യമുള്ളതായി തീരട്ടെ.
സുവിശേഷത്തിൽ മനോഹരമായൊരു വചനമുണ്ട്, നീ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് മഹത്തരം, ശ്രേയസ്കരം എന്ന് പറഞ്ഞ ആ വലിയ ഗുരുവിനെ അനുസ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവ ദാനമായി ലഭിച്ചു, നിങ്ങളിവ ദാനമായി കൊടുക്കുവിൻ. Thank you.